ചന്ദ്രൻ പഴയതാണ്, വളരെ പഴയതാണ്. അതിന്റെ പുരാതനത്വത്തെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല. പക്ഷേ എപ്പോൾ, എങ്ങനെ ചന്ദ്രൻ രൂപപ്പെട്ടു? ഒരു കോസ്മിക് കൂട്ടിയിടിയിൽ നിന്നാണ് ചന്ദ്രന്റെ ജനനം. ഭൂമിയെ തട്ടിയ ഒരു പ്രോട്ടോപ്ലാനറ്റ് ബഹിരാകാശത്തേക്ക് പാറകളെ വലിച്ചെറിഞ്ഞു. അവ ഒന്നിച്ച് നമ്മുടെ ചന്ദ്രനായി. പുതിയ ഗവേഷണങ്ങൾ പറയുന്നത് ഇത് 4.51 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു, സൗരയൂഥത്തിന്റെ തുടക്കത്തിൽ തന്നെ. എന്നാൽ ചന്ദ്രനില്ലെങ്കിൽ ഭൂമി എങ്ങനെയാകും? രാത്രി ഇരുണ്ട്, ദിവസങ്ങൾ ചെറുത്, കാലാവസ്ഥ അസ്ഥിരം. ഈ വീഡിയോ ചന്ദ്രന്റെ ഉത്ഭവം, അതിന്റെ പ്രായം, ഭൂമിയിലെ അതിന്റെ അനിഷേധ്യമായ പങ്ക് എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കും. നാസ, അപ്പോളോ ദൗത്യങ്ങൾ, ഏറ്റവും പുതിയ ശാസ്ത്രീയ കണ്ടെത്തലുകൾ എല്ലാം ഈ യാത്രയിൽ ഉൾപ്പെടും. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. നമുക്ക് ആദ്യം ചന്ദ്രന്റെ ഉത്ഭവത്തിലേക്ക് പോകാം. ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ചരിത്രാതീത ഘട്ടത്തിൽ ഒരു വലിയ കൂട്ടിയിടി നടന്നു. ഈ സംഭവം ജയന്റ് ഇമ്പാക്ട് ഹൈപ്പോതസിസ് എന്നറിയപ്പെടുന്നു. ചൊവ്വയുടെ വലിപ്പമുള്ള ഒരു പ്രോട്ടോപ്ലാനറ്റ്, തീയ എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്ന ഒരു ആകാശഗോളം, യുവ ഭൂമിയുമായി കൂട്ടിയിടിച്ചു. ഈ കൂട്ടിയിടി ഭൂമിയുടെയും തീയയുടെയും ഉപരിതലത്തിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ടൺ പാറകളും ലോഹവും ബഹിരാകാശത്തേക്ക് വലിച്ചെറിഞ്ഞു. ഈ അവശിഷ്ടങ്ങൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ കുടുങ്ങി ഒരു വലിയ ഡിസ്ക് രൂപപ്പെടുത്തി. ഈ ഡിസ്കിലെ കണികകൾ ഒന്നിച്ച് ക്രമേണ ചന്ദ്രനായി മാറി. എയാസായുടെ ഗവേഷണങ്ങൾ ഈ പ്രക്രിയയ്ക്ക് ഏതാനും ആയിരം വർഷങ്ങൾ മാത്രമേ വേണ്ടിവന്നുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറകൾ ഭൂമിയുടെ ആവരണവുമായി രാസപരമായ സാമ്യം കാണിക്കുന്നു. ഇത് ഈ സിദ്ധാന്തത്തെ ശക്തിപ്പെടുത്തുന്നു. ചന്ദ്രന്റെ പ്രായം കണക്കാക്കുക എന്നത് ശാസ്ത്രലോകത്ത് ഒരു വലിയ ചോദ്യമായിരുന്നു. 1970കളിൽ അപ്പോളോ ദൗത്യങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് 382 കിലോഗ്രാം പാറകളും മണ്ണും ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ഈ സാമ്പിളുകൾ റേഡിയോമെട്രിക് ഡേറ്റിംഗ് ഉപയോഗിച്ച് വിശകലനം ചെയ്തപ്പോൾ ചന്ദ്രന്റെ പ്രായം ഏകദേശം 4.35 ബില്യൺ വർഷമാണെന്ന് കണക്കാക്കപ്പെട്ടു. എന്നാൽ 2020-ൽ USA, France, Germany എന്നിവിടങ്ങളിലെ ഗവേഷകർ നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ചന്ദ്രന്റെ പ്രായം 4.51 ബില്യൺ വർഷമാണെന്ന് വാദിച്ചു. ഇത് സൗരയൂഥം രൂപപ്പെട്ട് 50 ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ചന്ദ്രനും ജനിച്ചു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ പുതിയ കണക്ക് ചന്ദ്രന്റെ പാറകളിൽ കണ്ടെത്തിയ വിചിത്രമായ സ്ഫടിക ഉൾപ്പെടലുകളെ അടിസ്ഥാനമാക്കിയാണ്. ഈ സ്ഫടികങ്ങൾ സിർക്കോൺ എന്ന ധാതുവാണ്. ഇത് ഉയർന്ന താപനിലയിലും ദീർഘകാലം നിലനിൽക്കുന്നു. യുറേനിയം ലെഡ് ഡേറ്റിംഗ് ഉപയോഗിച്ച് ഈ സിർക്കോണുകൾ 4.51 ബില്യൺ വർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. എന്തുകൊണ്ടാണ് മുൻപ് ചന്ദ്രന്റെ പ്രായം തെറ്റായി കണക്കാക്കപ്പെട്ടത്? ഗവേഷകർ വിശദീകരിക്കുന്നത് ഭൂമിയുടെ വേലിയേറ്റ ശക്തികൾ 4.35 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രനെ വീണ്ടും ചൂടാക്കി. ഈ ചൂട് ചന്ദ്രന്റെ ഉൾഭാഗത്തുനിന്ന് വലിയ അളവിൽ മാഗ്മ ഉപരിതലത്തിലേക്ക് ഉയരാൻ കാരണമായി. ഈ മാഗ്മ തണുത്തപ്പോൾ ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറകൾ രൂപപ്പെട്ടു. അതുകൊണ്ട് അപ്പോളോ ദൗത്യങ്ങൾ ശേഖരിച്ച മിക്ക സാമ്പിളുകളും ഈ 4.35 ബില്യൺ വർഷം പഴക്കമുള്ള മാഗ്മ തണുപ്പിനെ പ്രതിഫലിപ്പിക്കുന്നു, ചന്ദ്രന്റെ യഥാർത്ഥ രൂപീകരണ പ്രായത്തെയല്ല.
ഗോട്ടിംഗനിലെ Max Planck Institute for Solar System റിസർച്ചിലെ ഗവേഷകനായ തോർസ്റ്റൻ ക്ലീൻ വിശദീകരിക്കുന്നു, ശക്തമായ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ ചന്ദ്രന്റെ ജിയോളജിക്കൽ ക്ലോക്കിനെ പുനഃസജ്ജമാക്കി. ഈ പുതിയ കണ്ടെത്തലുകൾ ചന്ദ്രന്റെ രൂപീകരണം സൗരയൂഥത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നടന്നുവെന്ന് സ്ഥിരീകരിക്കുന്നു. ചന്ദ്രന്റെ രാസഘടന ഭൂമിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ചില വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഗവേഷകനായ ഫ്രാൻസിസ് നിമ്മോയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം ചന്ദ്രന്റെ ആവരണത്തിൽ സൈഡ്രോഫൈൽ മൂലകങ്ങളുടെ സാന്ദ്രത കുറവാണെന്ന് കണ്ടെത്തി. സൈഡ്രോഫൈൽ മൂലകങ്ങൾ ഇരുമ്പിനോടും മറ്റ് ലോഹങ്ങളോടും ഉയർന്ന അടുപ്പമുള്ളവയാണ്. ചന്ദ്രന്റെ രണ്ടാമത്തെ ഉരുകൽ ഈ മൂലകങ്ങൾ കാമ്പിലേക്ക് ആഴ്ന്നിറങ്ങാൻ കാരണമായി. ഈ പ്രക്രിയ ചന്ദ്രന്റെ ഉപരിതലത്തിൽ കുറഞ്ഞ സൈഡ്രോഫൈൽ സാന്ദ്രതയെ വിശദീകരിക്കുന്നു. എയാസായുടെ ലൂണാർ റിക്കണൈസൻസ് ഓർബിറ്റർ 2009-ൽ ചന്ദ്രന്റെ ധാതുഘടന മാപ്പ് ചെയ്തു. ഇത് ഈ വ്യത്യാസങ്ങളെ കൂടുതൽ വ്യക്തമാക്കി. ചന്ദ്രന്റെ കാമ്പ് ഭൂമിയുടെ കാമ്പിനേക്കാൾ ചെറുതാണ്, ഏകദേശം 330 കിലോമീറ്റർ വ്യാസം മാത്രം. ഈ ചെറിയ കാമ്പ് ചന്ദ്രന്റെ ദുർബലമായ കാന്തികക്ഷേത്രത്തിനും കാരണമാണ്. ചന്ദ്രന്റെ ഉപരിതലം അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെയും ഛിന്നഗ്രഹ ആഘാതങ്ങളുടെയും ചരിത്രം വഹിക്കുന്നു. ചന്ദ്രന്റെ മാരിയ എന്നറിയപ്പെടുന്ന ഇരുണ്ട പ്രദേശങ്ങൾ 3.9 മുതൽ 3.2 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മാഗ്മ പൊട്ടിയൊഴുകിയതിന്റെ അവശിഷ്ടങ്ങളാണ്. ഈ മാരിയ ബസാൾട്ട് പാറകൾ കൊണ്ട് നിർമ്മിതമാണ്. ഇത് ഭൂമിയിലെ അഗ്നിപർവ്വത പാറകൾക്ക് സമാനമാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ 3 ലക്ഷത്തിലധികം ഗർത്തങ്ങളുണ്ട്. ഇവ ഛിന്നഗ്രഹങ്ങളുടെ ആഘാതങ്ങൾ മൂലം രൂപപ്പെട്ടവയാണ്. എയാസായുടെ 2020-ലെ പഠനങ്ങൾ ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ ഐറ്റിഗൻ ബേസിൻ എന്ന ഗർത്തം 4 ബില്യൺ വർഷം പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. ഈ ഗർത്തങ്ങൾ ചന്ദ്രന്റെ പുരാതന ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ജിയോളജിക്കൽ ഡയറിയാണ്. ചന്ദ്രനില്ലെങ്കിൽ ഭൂമി എങ്ങനെയാകും? ചന്ദ്രൻ നമ്മുടെ ഗ്രഹത്തിന്റെ സ്ഥിരയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് 23.5 ഡിഗ്രിയിൽ സ്ഥിരമായി നിലനിർത്തുന്നു. ഇല്ലെങ്കിൽ സൂര്യന്റെ ഗുരുത്വാകർഷണം ഭൂമിയുടെ അച്ചുതണ്ടിനെ ഇളക്കി കാലാവസ്ഥയിൽ വൻ മാറ്റങ്ങൾക്ക് കാരണമാകും. ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ചന്ദ്രനില്ലെങ്കിൽ ഭൂമിയുടെ അച്ചുതണ്ട് 0 മുതൽ 85 ഡിഗ്രി വരെ ചരിഞ്ഞേക്കാം. ഇത് ധ്രുവങ്ങളിൽ മഞ്ഞുരുകലിനും കടുത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും കാരണമാകും. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം വേലിയേറ്റ പ്രതിഭാസങ്ങൾക്ക് കാരണമാണ്. ഇത് സമുദ്ര ജലനിരപ്പിനെ നിയന്ത്രിക്കുന്നു. ചന്ദ്രനില്ലെങ്കിൽ വേലിയേറ്റങ്ങൾ 70% ദുർബലമാകും. ഇത് തീരപ്രദേശങ്ങളിൽ വലിയ ജലനിരപ്പ് മാറ്റങ്ങൾക്ക് കാരണമാകും. ചന്ദ്രന്റെ അഭാവം രാത്രി ആകാശത്തെ പൂർണ്ണമായും മാറ്റിമറിക്കും. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് കാണുന്ന ഏറ്റവും തിളക്കമുള്ള വസ്തുവാണ്. ഇത് ഇല്ലെങ്കിൽ ശുക്രനാണ് ഏറ്റവും തിളക്കമുള്ള വസ്തു, പക്ഷേ അത് പൂർണ്ണചന്ദ്രനേക്കാൾ 14,000 മടങ്ങ് മങ്ങിയാണ്. രാത്രി ആകാശം ഇരുണ്ടതായിരിക്കും. ചന്ദ്രപ്രകാശമില്ലാതെ കവിതകളും കലകളും ഒരുപക്ഷേ വ്യത്യസ്തമായേനെ. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഭൂമിയുടെ കറക്കത്തെ മന്ദഗതിയിലാക്കുന്നു. ഇല്ലെങ്കിൽ ഭൂമി വേഗത്തിൽ കറങ്ങും. ഒരു ദിവസം 6 മുതൽ 8 മണിക്കൂർ മാത്രം നീണ്ടുനിൽക്കും.
ഇത് ജീവജാലങ്ങളുടെ ജൈവഘടികാരത്തെ താറുമാറാക്കും. എയാസായുടെ പഠനങ്ങൾ ചന്ദ്രന്റെ അഭാവം സമുദ്രജീവികളുടെ പ്രത്യുൽപാദന ചക്രങ്ങളെ ബാധിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഗ്രൂണിയോൺ മത്സ്യങ്ങൾ ചന്ദ്രന്റെ വേലിയേറ്റ ചക്രങ്ങളെ ആശ്രയിച്ചാണ് മുട്ടയിടുന്നത്. ചന്ദ്രന്റെ പങ്ക് ശാസ്ത്രീയമായി മാത്രമല്ല സാംസ്കാരികമായും പ്രധാനമാണ്. ഇന്ത്യയിൽ ചന്ദ്രൻ ഹിന്ദു പുരാണങ്ങളിൽ ചന്ദ്രദേവനായി ആരാധിക്കപ്പെടുന്നു. കാർത്തിക പൗർണമി, ശരത് പൂർണിമ തുടങ്ങിയ ഉത്സവങ്ങൾ ചന്ദ്രന്റെ സൗന്ദര്യത്തെ ആഘോഷിക്കുന്നു. ചന്ദ്രനില്ലെങ്കിൽ ഈ ആചാരങ്ങൾ, കലകൾ, കവിതകൾ എല്ലാം വ്യത്യസ്തമായേനെ. ചന്ദ്രന്റെ സ്വാധീനം മനുഷ്യ ചരിത്രത്തിലും പ്രകടമാണ്. 1969-ൽ നീൽ ആംസ്ട്രോങ്ങിന്റെ ചന്ദ്രനടത്തം മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു നാഴികക്കല്ലായി. അപ്പോളോ 11 ദൗത്യം മനുഷ്യന്റെ ശാസ്ത്രീയ കഴിവുകളെ ലോകത്തിന് കാണിച്ചു. ചന്ദ്രനില്ലെങ്കിൽ ഈ ചരിത്ര നിമിഷങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ചന്ദ്രൻ ഛിന്നഗ്രഹ ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞർക്ക് ഒരു പ്രകൃതിദത്ത ലബോറട്ടറി നൽകുന്നു. ചന്ദ്രന്റെ ഉപരിതലം അന്തരീക്ഷമില്ലാത്തതിനാൽ ഛിന്നഗ്രഹ ഗർത്തങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. എയാസായുടെ 2023-ലെ ഡാറ്റ ചന്ദ്രന്റെ ഉപരിതലത്തിൽ 1 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള 6 ലക്ഷം ഗർത്തങ്ങളുണ്ടെന്ന് കാണിക്കുന്നു. ഈ ഗർത്തങ്ങൾ സൗരയൂഥത്തിന്റെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. ചന്ദ്രനില്ലെങ്കിൽ ഭൂമിയിലേക്ക് കൂടുതൽ ഛിന്നഗ്രഹങ്ങൾ വീഴാൻ സാധ്യതയുണ്ട്, കാരണം ചന്ദ്രൻ ഒരു ചെറിയ തോതിൽ ഭൂമിയെ സംരക്ഷിക്കുന്നു. ചന്ദ്രനെ പെട്ടെന്ന് നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഒരു തെമ്മാടി ഗ്രഹം ചന്ദ്രനെ ഇടിച്ച് പൊട്ടിത്തെറിച്ചാൽ അതിന്റെ അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. ഇത് ഭൂമിയിൽ വൻ ദുരന്തങ്ങൾക്ക് കാരണമാകും. ഉദാഹരണത്തിന്, 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഡൈനോസറുകളെ ഇല്ലാതാക്കിയ ഛിന്നഗ്രഹ ആഘാതം പോലെ. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം നഷ്ടപ്പെട്ടാൽ സമുദ്രങ്ങളിലെ വേലിയേറ്റങ്ങൾ അസ്ഥിരമാകും, തീരപ്രദേശ നഗരങ്ങൾ വെള്ളത്തിനടിയിലാകും. ഭൂമിയുടെ കറക്കം ത്വരിതപ്പെടുത്തും, കാലാവസ്ഥാ വ്യവസ്ഥകൾ താറുമാറാകും. ജീവജാലങ്ങൾ, പ്രത്യേകിച്ച് രാത്രി ജീവികൾ, ചന്ദ്രപ്രകാശമില്ലാതെ പുതിയ പരിതസ്ഥിതികളുമായി പൊരുത്തപ്പെടേണ്ടിവരും. ചന്ദ്രന്റെ സ്വാധീനം മനുഷ്യന്റെ ശാസ്ത്രീയ പുരോഗതിയിലും കാണാം. 1950കളിലും 60കളിലും യുഎസും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ബഹിരാകാശ മത്സരം ചന്ദ്രനെ ലക്ഷ്യമാക്കിയാണ്. 1959-ൽ സോവിയറ്റ് യൂണിയന്റെ ലൂണ 2 ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആദ്യമായി എത്തി. 1969-ൽ അപ്പോളോ 11 മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചു. ഈ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് കാരണമായി. ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യങ്ങൾ 2008-ലും 2019-ലും ചന്ദ്രന്റെ ഉപരിതലത്തിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇത് ഭാവി ചന്ദ്ര കോളനൈസേഷന് വഴിയൊരുക്കുന്നു. ചന്ദ്രനില്ലെങ്കിൽ ഈ ശാസ്ത്രീയ നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ചന്ദ്രന്റെ ഭാവി എന്താണ്? ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഓരോ വർഷവും 3.8 സെന്റിമീറ്റർ അകലുന്നു എന്നാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രൻ ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് പുറത്തുപോകില്ല, പക്ഷേ വേലിയേറ്റ പ്രതിഭാസങ്ങൾ ദുർബലമാകും. എയാസായുടെ ആർടെമിസ് പദ്ധതി 2030 ഓടെ ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ജലം, ഹീലിയം 3 തുടങ്ങിയ വിഭവങ്ങൾ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഇന്ധനം നൽകാം.
ചന്ദ്രൻ മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിന്റെ ഒരു പ്രധാന ചുവടുവെപ്പായി തുടരും. ഈ വിഷയത്തെക്കുറിച്ച് ചിന്തകൾ പങ്കുവയ്ക്കാനുള്ള സമയമാണ്. ചന്ദ്രനില്ലെങ്കിൽ ഭൂമി എങ്ങനെയാകുമെന്ന് സങ്കൽപ്പിച്ചിട്ടുണ്ടോ? ചന്ദ്രന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഈ പുതിയ കണ്ടെത്തലുകൾ എന്താണ് തോന്നിയത്? കമന്റ് സെക്ഷനിൽ എഴുതൂ. ഇത്തരം ശാസ്ത്രീയ വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.